Marble Land, Tirur, Changaramkulam.
ശക്തമായ കാറ്റിൽ തെങ്ങ് വീടിന് മുകളിലേക്ക് മുറിഞ്ഞു വീണു. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. നിറമരുതൂർ ഉണ്യാലിലാണ് സംഭവം. ഈ സമയം വീട്ടിൽ ആളുണ്ടായിരുന്നെങ്കിലും ആർക്കും പരിക്കില്ല. വില്ലേജ് പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചു.
തിങ്കളാഴ്ച രാത്രി മഴയ്ക്കൊപ്പമുണ്ടായ ശക്തമായ കാറ്റിലാണ് ഉണ്യാലിൽ തെങ്ങ് വീടിന് മുകളിലേക്ക് മുറിഞ്ഞു വീണത്. ഉണ്യാൽ അലാറ്റിൽ അക്ബറിന്റെ വീടിന് മുകളിലേക്കാണ് തെങ്ങ് വീണത്. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. കുട്ടികൾ ഉൾപ്പെടെ ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് അപകടമുണ്ടായത്. വീട്ടിലുള്ളവർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്.
പത്ത് നാൽപ്പതിന് ഈ പൊളിഞ്ഞു വീണതാണ് കണ്ടത്. പെട്ടെന്ന് എല്ലാവരും എണീറ്റ് രക്ഷപ്പെട്ടു. അതിൻ്റെ ശേഷമാണ് തെങ്ങ് കാണുന്നത്. ഞങ്ങൾ പെരയാണ് പൊളിഞ്ഞിരിക്കണമെന്നാണ് വിചാരിച്ചിരുന്നത്. കാറ്റിന് തെങ്ങാണ് വീണ് കിടക്കുന്നത് കണ്ടത്. അപ്പം ഓടും അകത്ത് തേങ്ങയെല്ലാം കൂടി അതിൻ്റെ ഇടയ്ക്ക് കൂടി അങ്ങോട്ട് ഓടി രക്ഷപ്പെട്ട്. ആർക്കും അപായമൊന്നും സംഭവിച്ചിട്ടില്ല.
ഓടിട്ട വീടിന്റെ മുകൾ ഭാഗമാണ് പാടെ തകർന്നത്. ഓടുകൾ പൊട്ടിയെല്ലാം താഴേക്ക് പതിച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമാണുണ്ടായത്.
രാത്രി ഒരു പതിനൊന്ന് മണിക്കാണ് സംഭവിക്കുന്നത്. കുട്ടികളെല്ലാവരും കിടന്നുറങ്ങുന്ന ഒരു സമയമാണ്. ഭാഗ്യവശാൽ ആർക്കൊന്നും പരിക്കൊന്നും പറ്റിയില്ല. അതിന് വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത്. വീടിന് നല്ല പരിക്കുണ്ട്. അത്ര ഏകദേശം ഇപ്പോൾ അത് ഒരു ലക്ഷം റുപ്യേൻ്റെ നാശനഷ്ടം കണക്കാക്കുന്നുണ്ട്. മേൽക്കൂര കംപ്ലീറ്റ് തകർന്നിട്ടുണ്ട്.
വില്ലേജ് അധികൃതരും വാർഡ് മെമ്പറും സ്ഥലം സന്ദർശിച്ചു.